അങ്ങനെ നമ്മൾ ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളോ ഒരു വിഭാഗം ജാതി മോശമാണ് അല്ലെങ്കിൽ മറുവിഭാഗം ജാതി വളരെ കേമമാണ് അങ്ങനെയുള്ള ഒരു രീതിയിലൂടെ നമ്മൾ ഈ സിനിമ കൊണ്ടുപോകുന്നില്ല. മീൻസ് ഒരു ജാതിയെയും നമ്മൾ മോശമാക്കുന്നില്ല, ഒരു ജാതിയെയും ഉയർത്തി കാണിക്കുന്നില്ല. പക്ഷേ ഇതിലെ കഥാപാത്രങ്ങൾ ഒരു പുള്ളുവ പെൺകുട്ടിയും ഒരു നമ്പൂതിരി യുവാവുമാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് അവരെ മോശക്കാരാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു ചിത്രീകരണവും ഇതിലുണ്ടായിട്ടില്ല.
അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഇപ്പൊ ഈ, ആ, ഒരു രണ്ട് വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രം ആ കഥയെ കൊണ്ടുപോയിക്കൂടായിരുന്നു? എന്തിനാണ് ഈ ആ ഒരു ഏഹ്, രണ്ട് വിഭാ- ആ, ഒരു വിഭാഗത്തിന്റെ പേര് എടുത്ത് കാണിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് ഒരു കഥയുടെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അത് നമ്മുടെ മനസ്സിലൊരു കഥ അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പം ചിത്രം എന്തായാലും ജൂൺ ഏഴിന് റിലീസ് ആവുകയാണ്. അപ്പം കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് ഞാൻ നേരത്തെ ഒന്ന് രണ്ടിടത്ത് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി അത് പറഞ്ഞുകൊള്ളട്ടെ, ചിത്രം കണ്ട് മാത്രമേ വിലയിരുത്താവൂ. ചിത്രം കാണുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതിന്റെ ട്രെയിലർ കണ്ടിട്ടോ പോസ്റ്റർ കണ്ടിട്ടോ റിവ്യൂ മുതലായ മോശമായിട്ടുള്ള റിവ്യൂ, പോസിറ്റീവായിട്ട് വേണമെങ്കിൽ എന്ത് വേണം ഇട്ടോളൂ, കുഴപ്പമില്ല. മോശമായിട്ടുള്ള റിവ്യൂ ഇട്ട് ചിത്രത്തിനെ തകർക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവരുത് ആരുടെ ഭാഗത്തുനിന്നും. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആ വ്യാജമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി നമ്മുടെ മാനസികാവസ്ഥയെ ഒരു ദോഷം ചെയ്യരുത്. എല്ലാവരും ചിത്രം കാണുക, കണ്ടതിന് ശേഷം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ഇടാം, നല്ലതായാലും ചീത്തയായാലും. മോശമായിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യും, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും. നല്ലതാണെങ്കിൽ പ്രചോദനമാകും, സന്തോഷം ഉണ്ടാവും. അങ്ങനെ ചെയ്യുക, അല്ലാതെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ ഒന്നിനും പ്രതികരിക്കാതിരിക്കുക. എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ചേട്ടനാ.